ഹലോ ഗായ്സ്, അപ്പം നമ്മളിതാ ഇന്ന് നമ്മുടെ വാടി കടപ്പുറത്ത് എത്തിയിരിക്കുകയാണ്. നമ്മുടെ കണ്ണംബ്രോയും കൂടെയുണ്ട്. നമ്മൾ വാടി എത്തിയപ്പോഴേ മനസ്സിലായി അത്യാവശ്യം നല്ല തിരക്കാണെന്ന്. ഇവിടെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതെന്താന്ന് ഞാൻ പോകുന്ന വഴിയിൽ പറയാം. ദേ കാണുന്ന വണ്ടിയെ കണ്ടില്ലേ, ഇതിലൊക്കെയാണ് ഇവിടുന്ന് മീൻ കയറ്റി പല സ്ഥലങ്ങളിലോട്ട് പോകുന്നത്. അത് കഴിഞ്ഞതാ നമ്മൾ നേരെ നേരെ കയറാൻ സ്ഥലമില്ലായിരുന്നു. അങ്ങനെ ഏതൊക്കെയോ വണ്ടിയുടെ ഇടയിൽ കൂടെ ഒക്കെ ചാടി കയറി മീൻ വിൽക്കുന്ന ചേട്ടന്മാരുടെ സൈഡിലൂടെ ഒക്കെ നുഴഞ്ഞ് അകത്തോട്ട് കയറി. കയറിയതോ ഉത്സവത്തിനുള്ള ആളുണ്ടായിരുന്നു. എന്ത് തിരക്കായിരുന്നെന്നോ, ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും തിരക്ക് കാണുന്നത്. എന്ന് പറഞ്ഞാൽ ഞാനവിടുത്തെ ഒരു സ്ഥിരം സന്ദർശകനല്ല കേട്ടോ. ഞാനിപ്പം കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് അവിടെ പോകുന്നത്. മുമ്പ് എപ്പോഴോ പോയപ്പോൾ ഇത്രയും തിരക്ക് ഞാൻ കണ്ടില്ലായിരുന്നു. പക്ഷേ ഇത് ഞാൻ ശരിക്കും ഞെട്ടി. കാരണം അത്രയും ആൾക്കാരും അത്രയും മീനും കച്ചവടം നല്ല രീതിയിൽ പൊടി പൊടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദാ ചേട്ടന്മാരതോ കൊട്ടയിലൊക്കെ മീനിങ്ങനെ എടുത്തുകൊണ്ട് പോവുകയാണ്. അവിടെ ദാ ഈ ചേട്ടൻ ഈ ഞണ്ടിന് വില പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഞണ്ടിനെല്ലാം കൂടി മുന്നൂറ് രൂപയായിരുന്നു അവിടെ ഞങ്ങൾ നിന്നപ്പോൾ ലേലം വിളിച്ചുകൊണ്ട് നിന്നത്. അതൊക്കെ അത്യാവശ്യം ലാഭത്തിന് തന്നെ കിട്ടും. ഇതേ കണ്ടില്ലേ, ജീവനുള്ള നല്ല പിടയ്ക്കണ ഞണ്ടുകൾ. അങ്ങനെ ദാ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ വാടി Harborile ബോട്ട് അടിപ്പിക്കുന്ന അങ്ങോട്ട് നടന്നു. ഇവിടെ ചേച്ചിമാരൊക്കെ ചെറിയ കൊട്ടയിൽ സാധനമൊക്കെ എടുത്തുകൊണ്ട് വന്ന് നമുക്ക് തരും. കുറച്ച് ലാഭത്തിൽ കിട്ടും.
അപ്പോൾ ചിലർക്കൊക്കെ ഒരു സംശയം കാണും, എങ്ങനെയാണ് ഇവിടെ ലേലം വിളിക്കുന്നതെന്ന്. ലേലം വിളിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ മുമ്പ് കണ്ടു കാണുമല്ലോ ഓരോ കൊട്ടയിൽ അവർ മീൻ ചുമന്നുകൊണ്ട് പോകുന്നത്. ഈ മീനെല്ലാം കൊണ്ട് അവരൊരു ത്രാസിൽ കൊണ്ട് വെക്കും. ചിലപ്പോൾ അത് പത്ത് കിലോ കാണാം, മുപ്പത് കിലോ കാണാം, മുപ്പത്തഞ്ച് കിലോ കാണാം, ചിലപ്പോൾ അഞ്ച് കിലോ കാണാം. സോ അവർ ഒരു കിലോയ്ക്ക് ഒരു റേറ്റ് പറയും. ഓക്കെ, ഇരുന്നൂറെങ്കിൽ ഇരുന്നൂറ്, അതിൽ തുടങ്ങും. ആ ഇരുന്നൂറ് ചിലപ്പോൾ ആയിരം എത്താം, രണ്ടായിരം എത്താം, ചിലപ്പോൾ ഇരുന്നൂറ്റമ്പതിൽ തീരാം. സോ ഇരുന്നൂറ്റമ്പത് ഇൻറ്റു എത്ര കിലോയാണോ അത്രയും പൈസ നമ്മൾ കൊടുക്കണം. പിന്നെ ചാടി കയറി വരുന്ന ഉടനെ ഇരുന്നൂറ് രൂപയ്ക്ക് ഇതേ ഇത്ര കൊട്ടമാണെങ്കിൽ ഇരിക്കുന്നു പറഞ്ഞ് വില കൂട്ടി വിളിക്കാൻ നിന്ന് അവസാനം പണി പാളും, അവിടുന്ന് അടിയും മേടിച്ച് പോകാം. ദേ കണ്ടില്ലേ, ഈ ചേച്ചിമാരെല്ലാം എന്താ ബക്കറ്റിനകത്ത് മീൻ വിൽക്കാൻ വന്ന് നിൽക്കുന്നതാണ്. ഇഷ്ടംപോലെ പരുന്തുകൾ അവിടെ പറന്ന് നടക്കുന്നുണ്ട്. ശ്രദ്ധിച്ചില്ലെങ്കിൽ ചിലപ്പോൾ തലയ്ക്കൊരു കൊത്തൊക്കെ കിട്ടിയേക്കാം. അങ്ങനെ ദാ ദേണ്ട അടുത്ത കൊട്ട കൊണ്ടുപോകുന്നു. ഈ ഒരു കൊട്ടയ്ക്കായിരിക്കും അവിടെ റേറ്റ് പറയുന്നത്. നമ്മൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും ബോട്ടുകൾ വരുന്നതും പോകുന്നതും വന്നവർ ദേ കൊട്ടയിലാക്കി മീനെ അവിടെ ത്രാസിൽ കൊണ്ട് വെച്ച് വിൽക്കാൻ വില പേശുന്നതും എല്ലാം. അവിടെ വില പേശാൻ ഒരു ചേട്ടൻ കാണും, പുള്ളിയായിരിക്കും അതെല്ലാം നിയന്ത്രിക്കുന്നത്. നമുക്കെന്നാൽ ലൈവായിട്ട് ഒരെണ്ണം കണ്ടാലോ? ദേ ഇത്ര ആളുള്ളതുകൊണ്ട് ഞാൻ എങ്ങനെയെങ്കിലും നുഴഞ്ഞു കയറി ഒരു ലേല വിളിക്കുന്നതിൻ്റെ സൈഡിൽ ചെന്ന് നിന്ന് വീഡിയോ എടുത്ത് കാണിക്കുകയാണ്. ദേ കണ്ടില്ലേ, മീനൊക്കെ ദാ തകൃതിയായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞൊരു മെയിൻ കാര്യം, നിങ്ങളിവിടെ വരുമ്പോൾ ഫോൺ പേയും ഗൂഗിൾ പേയും ഒന്നും കൊണ്ടുവന്നിട്ട് ഒരു കാര്യവുമില്ല. കാരണം അവർ ക്യാഷ് മാത്രമേ എടുക്കുള്ളൂ. പിന്നെ ഒരു കവറും കയ്യിൽ കരുതിയിരിക്കണം. കാരണം അവർ ആ കൊട്ടയോട് ഇങ്ങ് തരും, നിങ്ങളോട് എടുത്തുകൊണ്ട് പോകാൻ പറയും. സോ ഒരു കവറും ക്യാഷുമായിട്ട് നിങ്ങളിവിടെ വന്നാൽ നിങ്ങൾക്ക് ആ കവർ നിറയെ മീനുമായിട്ട് തിരിച്ചു പോകാം. അങ്ങനെ നമ്മളിതാ അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മൾ തിരിച്ച് കാറിലോട്ട് പോയി. നമ്മൾ അവിടുന്ന് മീൻ മേടിച്ചില്ല. കാരണം നമ്മൾ ഗൂഗിൾ പേയും ഫോൺ പേയും പ്രതീക്ഷിച്ചാണ് വന്നത്. പക്ഷേ അവിടെ ആരും അങ്ങനെ അധികം യൂസ് ചെയ്യുന്നത് കണ്ടില്ല. പക്ഷെ നമ്മൾ അവിടെ തിരിച്ചിറങ്ങുമ്പോൾ തന്നെ അവിടെ ഇഷ്ടംപോലെ ചേച്ചിമാർ റോട്ടി ഇരിപ്പുണ്ട്. നമ്മളെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് മേടിക്കാന്ന് വിചാരിച്ചു. കാരണം നമ്മൾ അങ്ങോട്ട് നടന്നു പോയപ്പോൾ ഇവരെല്ലാം കണ്ടാണ്. അതേ കണ്ടില്ലേ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അത്യാവശ്യം നല്ല മീൻ തന്നെ അവരുടെ കയ്യിലുള്ളത്. അങ്ങനെ ദാ നമ്മൾ ഗൂഗിൾ പേ എടുക്കുന്ന ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്ന് കുറച്ച് മീൻ വാങ്ങിച്ച് അവിടെ നിന്ന് പോകുന്നു. ശരിക്കും നല്ല ഫ്രഷ് മീൻ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ ഉറപ്പായിട്ടും കിട്ടും.
അപ്പം നമ്മുടെ മീനൊക്കെ കണ്ടല്ലോ എല്ലാവരും. നമുക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് മീൻ എടുക്കാം, നല്ല ഫ്രഷ് സാധനം കിട്ടുന്നതായിരിക്കും.
അതെ അതെ, നമ്മുടെ സ്വന്തം വാടി.
അതെ, അപ്പോൾ വരിക, മീൻ മേടിക്കുക, പോവുക. Okay, bye.